നമസ്കാരം. നമ്മളൊരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ലഭിച്ചില്ല എങ്കിൽ നമുക്ക് പരാതി നൽകാം, അതിൽ നിന്ന് നമുക്ക് നഷ്ടപരിഹാരം ലഭിക്കും എന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ബിസ്ക്കറ്റ് വാങ്ങുമ്പോൾ അതിൽ ഒരു പത്ത് ഗ്രാം കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗ്രാം കുറവുണ്ടെങ്കിൽ തന്നെ നമുക്ക് അഞ്ച് രൂപ ബിസ്ക്കറ്റ് ആണെങ്കിൽ പോലും അതിനുള്ള നഷ്ടപരിഹാരം നേടിയെടുക്കാനുള്ള നിയമം നമുക്കുണ്ട്. എന്നാൽ ഇത്തരത്തിലൊക്കെ കാര്യങ്ങൾ പോകുകയാണെങ്കിലും നമ്മളൊരു പൊതിച്ചോറ് വാങ്ങുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഉൽപ്പന്നം, അതായത് ഒരു അച്ചാറ് പോലെയുള്ള ചെറിയൊരു സാധനം, അങ്ങനെ ഒരു വിഭവമില്ല എന്നതിൻ്റെ പേരിൽ നഷ്ടപരിഹാരം ലഭിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശരിക്കും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അങ്ങ് തമിഴ്നാട്ടിലാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. കഴിക്കാനായി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങുമ്പോൾ അതിൽ എല്ലാ കറികളും ഉണ്ടോ എന്ന് പരിശോധിക്കുന്നവരുടെ എണ്ണം കുറവാണെങ്കിൽ പോലും തമിഴ്നാട് സ്വദേശിയായ ആ വ്യക്തിക്ക് ആ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ബോധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാഴ്സൽ വാങ്ങിയ ഊണിൽ അച്ചാറ് വായിക്കാത്തതിന്റെ പേരിൽ കടയുടമയ്ക്ക് മുപ്പത്തി അയ്യായിരം രൂപ നഷ്ടപ്പെട്ട കഥയാണ് പറയാൻ പോകുന്നത്. അതായത് ഹോട്ടൽ ഉടമ ഉപഭോക്താവിന് പിഴ നൽകേണ്ടി വന്നിരിക്കുന്ന കഥ. തമിഴ്നാട് വില്ലപുരം ജില്ലയിലെ വാലുദ റെഡ്ഡിയിലെ ആരോഗ്യസ്വാമി എന്ന വ്യക്തിയാണ് ഹോട്ടൽ ഉടമയ്ക്ക് ഇങ്ങനെ ഒരു ഒന്നൊന്നര പണി കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിയെട്ടിനൊക്കെയാണ് ഈ സംഭവം നടക്കുന്നത്. ബന്ധുവിന്റെ ചരമവാർഷിക ദിനത്തിൽ വയോജന മന്ദിരത്തിൽ നൽകാൻ വേണ്ടി ഊണുപൊതികൾ ആരോഗ്യസ്വാമി പാഴ്സലായി വാങ്ങാൻ വേണ്ടി തീരുമാനിക്കുന്നു. അതിനായി വില്ലുപുരത്തെ ബാലമുരുകൻ റെസ്റ്റോറന്റിലെത്തി ഊണിന്റെ വില അന്വേഷിക്കുന്നു. ഒരു ഊണിന് എഴുപത് രൂപ, പാഴ്സലിന് എൺപത് രൂപ, ഇങ്ങനെയാണ് കാര്യങ്ങൾ ഹോട്ടൽ ഉടമ അറിയിക്കുന്നത്. അങ്ങനെ പതിനൊന്നിനം വിഭവങ്ങൾ പാഴ്സലിലുണ്ട് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത് പ്രകാരം ഇരുപത്തിയഞ്ച് ഊണുകൾ ആരോഗ്യസ്വാമി ഊണുപൊതികൾക്ക് വേണ്ടി ഓർഡർ നൽകുകയാണ്. അഡ്വാൻസായി രണ്ടായിരം രൂപ നൽകുകയും ചെയ്തിരുന്നു. പിറ്റേ ദിവസം പാഴ്സൽ വാങ്ങാനെത്തി. ബില്ല് ആവശ്യപ്പെട്ടപ്പോൾ കടലാസിൽ ഒരു കണക്കെഴുതി കൊടുത്തതാണ് ഹോട്ടൽ ഉടമയുടെ ബില്ലായി പറയുന്നത്. അങ്ങനെ വയോജന മന്ദിരത്തിലെത്തി പാഴ്സൽ വിതരണം ചെയ്തപ്പോൾ ആ പൊതിച്ചോറിൽ അച്ചാറുണ്ടായിരുന്നില്ല. ഈ വിവരം അറിഞ്ഞതോടെ ആരോഗ്യസ്വാമി രണ്ടും കൽപ്പിച്ച് ഹോട്ടലിലേക്ക് പോയി. ഉടനെ തന്നെ ആരോഗ്യസ്വാമിയെ ഹോട്ടലിലെത്തി കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുന്നു. പാഴ്സലിൽ നിന്ന് അച്ചാർ ഒഴിവാക്കി എന്നതായിരുന്നു ഹോട്ടൽ ഉടമയുടെ നിസ്സാരമായിട്ടുള്ള വിശദീകരണം. ഇരുപത്തിയഞ്ച് പൊതികളിലെ അച്ചാർ, അങ്ങനെ അച്ചാറിന്റെ വില ഇരുപത്തിയഞ്ച് രൂപ തിരികെ നൽകണമെന്ന് ആരോഗ്യ സ്വാമി വ്യക്തമാക്കുകയായിരുന്നു. അങ്ങനെ ആവശ്യപ്പെട്ടെങ്കിലും ഹോട്ടലുടമ ഈ തുക നൽകാൻ തയ്യാറായില്ല. ഇരുപത്തിയഞ്ച് രൂപ കൊടുക്കാൻ തയ്യാറായില്ല. പക്ഷേ ആരോഗ്യസ്വാമി വിട്ടില്ല. തുടർന്ന് വാക്കുതർക്കമാകുന്നു. ഇരുവരും തമ്മിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തുന്നു. പിന്നാലെ ആരോഗ്യസ്വാമി വില്ലപുരം ജില്ലാ ഉപഭോക്തൃ പരാതി സമിതിയിൽ പരാതി കൊടുത്തു. പാഴ്സൽ വാങ്ങിയ ഊണിൽ അച്ചാർ നൽകാത്തത് ഹോട്ടലിന്റെ സേവനത്തിലെ പോരായ്മയാണെന്ന് കേസ് വാദിച്ചു. ഇത് പരിഗണിച്ച ചെയർമാൻ സതീഷ് കുമാർ, അംഗങ്ങളായ മീര മൊയ്തീൻ, അമല എന്നിവർ ഈ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് ആരോഗ്യസ്വാമിക്ക് അനുകൂലമായിട്ടുള്ള വിധി പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായിട്ട് നഷ്ടപരിഹാരമായി ഏകദേശം മുപ്പതിനായിരം രൂപയും വ്യവഹാര ചെലവിനായി അയ്യായിരം രൂപയും അച്ചാറിന് പ്രത്യേകം ഇരുപത്തിയഞ്ച് രൂപയും നഷ്ടപരിഹാരം നൽകേണ്ടി വന്നു. അതായത് ഹോട്ടലുടമ ഇരുപത്തിയഞ്ച് രൂപ ലാഭിക്കാൻ നോക്കിയപ്പോൾ അവിടെ നഷ്ടം വന്നത് മുപ്പത്തി അയ്യായിരം രൂപ എന്ന് ചുരുക്കം. നാൽപ്പത്തിയഞ്ച് ദിവസമാണ് നഷ്ടപരിഹാരം നൽകാൻ വേണ്ടി ഹോട്ടലുടമയ്ക്ക് സമയം അനുവദിച്ചത്. ഇത് നൽകിയില്ല എങ്കിൽ പ്രതിമാസം ഒൻപത് ശതമാനം പലിശ നിരക്കിൽ അധിക പിഴ ഈടാക്കുമെന്ന് ജില്ലാ ഉപഭോക്തൃ പരാതി സമിതി മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് ഹോട്ടലുടമ തുക നൽകാൻ തീരുമാനിച്ചു. ആരോഗ്യസ്വാമിയെ ഓൾ കൺസ്യൂമേഴ്സ് പബ്ലിക് എൻവയോൺമെന്റൽ വെൽഫെയർ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും ആരോഗ്യസ്വാമി എന്ന് പറയുന്ന വ്യക്തി നമുക്കൊക്കെ ഒരു മാതൃകയാണ്. കാരണം നമ്മൾ വാങ്ങുന്ന പല ഉൽപ്പന്നങ്ങളും നമ്മളെ ചതിക്കാനുള്ള സാധ്യതകളേറെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ ഒരു ബിസിനസ് തന്ത്രമാണ്. ഇപ്പോൾ ഒരു ബിസ്ക്കറ്റിന്റെ ഉദാഹരണം തന്നെ എടുക്കാം. ഒരു ബിസ്ക്കറ്റിൽ ഇരുപത് ഗ്രാം ബിസ്ക്കറ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞ് നമുക്കൊരു അഞ്ച് രൂപ വിപണിയിൽ കിട്ടുകയാണ്. ആ ബിസ്ക്കറ്റ് നമ്മൾ കൃത്യമായി അളന്ന് നോക്കുമ്പോൾ വെറും പത്തൊൻപത് ഗ്രാം മാത്രമാണ് ഉള്ളതെന്ന് കരുതുക. അതായത് വെറും ഒരു ഗ്രാം ബിസ്ക്കറ്റിന്റെ അളവാണ് അവിടെ കുറഞ്ഞിരിക്കുന്നത്. നമ്മളൊരു ഗ്രാമല്ലേ അത് പോട്ടെ എന്ന് വെച്ച് നമ്മളതിനെ തള്ളിക്കളയും. അങ്ങനെ തള്ളിക്കളയുമ്പോൾ ശരിക്കും മണ്ടന്മാരാകുന്നത് നമ്മളാണ്. കാരണം ഇങ്ങനെ ഓരോ ബിസ്ക്കറ്റിൽ നിന്നും ഓരോ ഗ്രാം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത് ബിസ്ക്കറ്റിൽ നിന്ന് ഓരോ ഗ്രാം വെച്ച് അവരെടുക്കുമ്പോൾ ബിസിനസ്സിന്റെ ഭാഗമായിട്ട് അവർക്ക് മറ്റൊരു ബിസ്ക്കറ്റ് ഉണ്ടാക്കാനുള്ള, അതായത് മറ്റൊരു ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാനുള്ള വസ്തുക്കൾ അവർ നിങ്ങളിൽ നിന്ന് പൈസ ഈടാക്കിക്കൊണ്ട് അവർ ഉണ്ടാക്കുകയാണ്, ബിസിനസ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവകാശപ്പെട്ട, നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്ന ഓരോ ഉൽപ്പന്നത്തിലും കൃത്യമായി നമുക്ക് എന്താണോ നൽകാൻ അവർ ബാധ്യതപ്പെട്ടിരിക്കുന്നത് ആ വസ്തു നമുക്ക് കിട്ടേണ്ടത് നമ്മുടെ ന്യായമാണ്. അത് ചോദിക്കാൻ യാതൊരുവിധ മടിയും വേണ്ട. ഒരു ഗ്രാമല്ലേ അല്ലെങ്കിൽ ചെറിയൊരു വസ്തുവല്ലേ എന്ന് കരുതി നിസ്സാരപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇപ്പോൾ തന്നെ ആരോഗ്യസ്വാമി അച്ചാറിന്റെ പേരിലാണ്, പൊതിച്ചോറിൽ അച്ചാറില്ല എന്നതിന്റെ പേരിലാണ് മുപ്പത്തി അയ്യായിരം രൂപ നഷ്ടപരിഹാരമായി സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളും ഓർത്തിരിക്കണം. നമ്മളെ പറ്റിക്കാൻ നമ്മൾ ആർക്കും അവസരം ഒരുക്കി കൊടുക്കരുത്.